അടിസ്ഥാന സൗകര്യ വികസനത്തിലും വ്യക്തിഗത ക്ഷേമ പ്രവർത്തനങ്ങളിലും രാജ്യത്ത് വലിയ മുന്നേറ്റങ്ങളാണ് രണ്ടായിരത്തി പതിനാല് മുതൽ ഉണ്ടായതെന്ന് ധനഞ്ജയ് മഹാദിക് എം പി. മലപ്പുറം ജില്ലയിലെ വളവന്നൂർ ഗ്രാമപഞ്ചായത്തിൽ വികസിത് ഭാരത് സങ്കൽപ് യാത്ര ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു അദ്ദേഹം. വിവിധങ്ങളായ കേന്ദ്ര പദ്ധതികൾ രാജ്യത്തെ ഏറ്റവും സാധാരണക്കാരുടെ ജീവിതത്തിന് കൈത്താങ്ങായി മാറുന്ന കാഴ്ചയാണ്
എല്ലാ അടയാളങ്ങളും
എല്ലാ അടയാളങ്ങളും
എങ്ങും കാണാൻ കഴിയുന്നത്.
ഇല്ലായ്മ ചെയ്യുമെന്നും
കഴിഞ്ഞ പത്ത് വർഷത്തിനുള്ളിൽ രാജ്യത്തുണ്ടായ
ഇല്ലായ്മ ചെയ്യുമെന്ന് പ്രവർത്തനങ്ങളിൽ
പ്രവർത്തനങ്ങളിൽ ഏർപ്പെടുമെന്നും.
സ്റ്റാർട്ടപ്പുകളുടെ എണ്ണം തന്നെ ഇതിന് ഉദാഹരണമാണെന്നും ധനഞ്ജയ് മഹാദിക് പറഞ്ഞു.
ഏർപ്പെടുമെന്നും ഇതിന്റെ പുറത്താണ് കേന്ദ്ര government.
We welcome you, sir. We are blessed to have you here in Malappuram district.
ഇവിടെ വേദിയിലിരിക്കുന്ന ബി ജെ പി ജില്ലാ പ്രസിഡന്റ് രവി തേല.
Why has this truck come here in your town, in your village?
ഓരോരുത്തർക്കും ഓരോ കുടുംബാംഗം മീറ്റേഴ്സ് എല്ലാം വെച്ച് ഏറ്റവും നല്ല പാർലമെന്ററി.
അടുപ്പിന്റെ പുകയിൽ ജീവൻ ബലിയർപ്പിക്കുന്നില്ല.
ഈ യാത്രയിൽ പങ്കെടുത്ത് നിങ്ങൾ ഇവിടെ നിന്ന് മനസ്സിലാക്കുന്ന കാര്യങ്ങൾ, എന്തെല്ലാം ബെനിഫിറ്റ്സ് കേന്ദ്ര ഗവൺമെന്റ് ആർക്കെല്ലാം കൊടുത്തു.
ബി ജെ പി മലപ്പുറം ജില്ലാ പ്രസിഡന്റ് രവി തേലത്ത്, ഉണ്ണികൃഷ്ണൻ മാസ്റ്റർ, എം എ ടിറ്റൻ തുടങ്ങിയവർ പരിപാടിയിൽ പങ്കെടുത്തു.